സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
പതിറ്റാണ്ടുകൾ പലതായിട്ടും ഓണക്കാലമായാൽ പകിടകളി ഒറ്റപ്പാലം ത്രാങ്ങാലിക്കാർക്ക് ഹരമാണ്. ത്രാങ്ങാലിയുടെ പേരും പെരുമയും ഉയർത്തിയ പകിടകളിക്ക് ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. 20ഓളം പേർ ചേർന്ന് കൊമ്പ് വരച്ച് നേർക്കൊമ്പ് കെട്ടിയിളക്കിയിട്ടാണ് പകിടകളിക്ക് തുടക്കം കുറിക്കുന്നത്. ഒഴിവു സമയങ്ങളിലെല്ലാം ഇപ്പോൾ ത്രാങ്ങാലിയിൽ പരിശീലനത്തിനുള്ള സമയമാണ്. പണ്ടുകാലങ്ങളിൽ ദേശക്കാരുടെ വീറും വാശിയും പകിടകളിയിൽ പ്രകടമായിരുന്നു. രാജവാഴ്ച കാലത്ത് പോലും വളരെ പ്രാധാന്യമുള്ള കളിയായിരുന്നു ഇത്. അന്ന് ദേശങ്ങളുടെ പെരുമയും പ്രൗഢിയും പകിടയിലാണ് തെളിയിച്ചിരുന്നത്. പുരാണങ്ങളിലെ ചൂതുകളിയും ഇതുതന്നെയാണെന്ന് കളിക്കാർ പറയുന്നു.
ഒരു പകിടയും ഒരു പുറത്ത് ഒന്നാണ് വെച്ചാൽ മറ്റേ പുറത്ത് 6, മറ്റേ അതിന്റെ 4 വശത്തും ഈ 14ആണ്, 4 വശത്താണ്.
ആറായി
ഒരു പുറത്ത് 3, മറ്റേ പുറത്ത് 4. അങ്ങനെ ഒരു പകിടയുണ്ട് 14 എണ്ണം. അങ്ങനെ 2 പകിട കൂട്ടി മേപ്പെട്ട് വരുന്ന എണ്ണാണ് നമ്മൾ കൈകാര്യം ചെയ്യുക. ഏത്
കൈകാര്യം. ഇതിൽ പിന്നെ തായം ഒരു പ്രധാന വസ്തുവാണ്.
ഇത് പ്രധാന ഘടകമാണ് ഇത്.
ചൂത് വെക്കുക എന്നുള്ളത് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യം.
അതാണ് പകിടയെ പറ്റി പറയാനുള്ളത്. ഒരു ഭാഗത്തിരിക്കണം, അതൊക്കെ നാല് ചൂതുണ്ടാവും, 4 ചൂത്. അങ്ങനെ 4 ഭാഗത്തിരിക്കണം, 4 ചൂത്. അതിങ്ങനെ കൊമ്പ് മറിഞ്ഞ കൊമ്പ് മറിയാന്നൊക്കെ പറയുന്നതൊക്കെ നാടൻ ഭാഷയാണത്. ഏത് 41 എണ്ണം കളിച്ചാലാണ് കൊമ്പ് കെട്ടുക എന്നുള്ളൊരു 41 എണ്ണം വേണം.
നാടൻ ഭാഷയാണ്, സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഇത് ഈ ഇപ്പുറത്തിരിക്കും ഒരു ഭാഗത്തിരിക്കും 41 എണ്ണം കളിച്ചാൽ കൊമ്പ് കെട്ടും. അത് കൊമ്പ് കെട്ടിയപ്പോൾ പിന്നെ ഈ പകിട 2 3 6 8 12 ഇങ്ങനെ 4 പെരുപ്പാണ്, 4 പെരുപ്പെന്നാണ് പറയുക.
പെരുപ്പെന്നാ പറയുക.
ആ 4 പെരുപ്പ് 4 ഏതെങ്കിലും ഒരു പെരുപ്പ് കളിച്ചാൽ അത് ഇളകും.
ദീർഘചതുരാകൃതിയും നാലു വശങ്ങളുമുള്ള പകിടകൾ പഞ്ചലോഹത്തിലാണ് നിർമ്മിക്കുക. കൈകളിൽ വച്ചുരുട്ടി താഴെയുള്ള 25 കോഷ്ടകളങ്ങളിലേക്ക് പകിടകൾ എറിയുന്നു. ലോഹത്തിൽ തീർത്ത പകിടയിലെ 14 ദ്വാരങ്ങളാണ് വിജയക്കണക്കുകൾ നിശ്ചയിക്കുക. രണ്ടു കൈകളിൽ പകിടയൊതുക്കി തിരിച്ചെറിഞ്ഞുള്ള കളിയിൽ ഒരേ സമയം രണ്ടു പേരാകും കളത്തിൽ. വാരം കിട്ടുന്നതാണ് കളിക്കാരന്റെ ഭാഗ്യം. 12 പോയിന്റുകൾ കിട്ടുന്ന വാരമാണ് പകിട പകിട 12 എന്ന നാടൻ ചൊല്ലിന് ആധാരം. രാജവിനോദമായ ചതുരംഗം പ്രജകളിലേക്ക് പകർന്നപ്പോൾ ജനകീയമായതാണ് പകിടകളി എന്ന വിനോദം. തുടർച്ചയായി 73 മണിക്കൂർ വരെ നീണ്ട പകിടകളിയുടെ ഓർമ്മയുണ്ട് ത്രാങ്ങാലി പകിടകളി സംഘത്തിലെ സീനിയറായ കണ്ടയത്ത് ശ്രീധരന്. ശേഖരത്ത് നാരായണൻ, കണ്ടയത്ത് ശ്രീധരൻ, നാവായത്തൊടി ഗോവിന്ദൻകുട്ടി, ചിറയിൽ ഗോപാലകൃഷ്ണൻ, കല്ലുവെട്ടുകുഴിയിൽ വേണുഗോപാലൻ, കണ്ടത്തൊടി സേതുമാധവൻ, നാവായത്തൊടി രാധാകൃഷ്ണൻ, ശേഖരത്ത് ഉണ്ണികൃഷ്ണൻ, അണിയത്ത് മനോജ് കൃഷ്ണൻ, കാഞ്ഞാനിങ്ങാട് രാമകൃഷ്ണൻ തുടങ്ങിയവരാണ് ത്രാങ്ങാലി പകിടകളി സംഘത്തിലുള്ളത്.
Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.